എല്ലാ കൂട്ടുകാർക്കും നല്ലൊരു ദിവസം ആശംസിച്ചുകൊണ്ട് mambazham ത്തിന്റെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. നമുക്ക് നേരെ ഗൗതമിന്റെ അളകനന്ദയുടെ ഇന്നത്തെ നല്ലൊരു വിശേഷം കണ്ടാലോ. അങ്ങനെ ഇന്നത്തെ വിശേഷത്തില് നയന അർജുന ആ വെല്ലിപ്പിച്ചോണ്ടിരിക്കുവായിരുന്നു. ഈ സമയത്താണ് പിങ്കി അങ്ങോട്ട് വരുന്നത്. പിങ്കിക്ക് ആ കാഴ്ച കണ്ട് സഹിച്ചില്ല. പെട്ടെന്ന് നയന പിങ്കിയെ കണ്ടതും പറഞ്ഞു, അതെ അർജുന് നല്ലൊരു ജലദോഷം, അതുകൊണ്ട് ആവി വലിക്കുവാന്ന് പറയണ. പെട്ടെന്ന് അർജുൻ ചോദിച്ചു, ആരാ നയന അതെന്ന് ചോദിക്കണം. പിങ്കിയാന്ന് പറയണ. പെട്ടെന്ന് അർജുൻ തലയുയർത്ത് നോക്കിയപ്പോ പിങ്കിനെ അവിടെ കണ്ടില്ല. നീ അല്ലേ പറഞ്ഞ പിങ്കിയാന്ന് പറഞ്ഞേ, എന്നിട്ട് പിങ്കിനെ കണ്ടില്ലല്ലോ. അതോ ഇവിടെ ഉണ്ടായിരുന്നല്ലോ, പിങ്കി പോയെന്നാ തോന്നിയെന്ന് പറയാ. ഇത് കേട്ടപ്പോ അർജുന് മനസ്സിന് എന്തോ ഒരു ബുദ്ധിമുട്ട്. പിങ്കി എന്തിനായിരിക്കും വന്നേ എന്നൊരു ചിന്തയുണ്ടായിരുന്നു. ഈ സമയം നയന പറഞ്ഞു, അതേ അന്ന് നീ കാര്യാക്കണ്ട കേട്ടോ, നീ ആവി വലിച്ചു, ചിലപ്പോ ഞാനേ നിന്നെ കൊണ്ട് ആവി വലിപ്പിക്കുന്ന പിങ്കിക്ക് അങ്ങോട്ട് ഇഷ്ടപ്പെട്ട് കാണത്തില്ല, പക്ഷെ എനിക്കങ്ങനെ പറ്റില്ലല്ലോ, എനിക്ക് നിന്നോട് ഇഷ്ടമല്ലേന്ന് ചോദിക്കുക. ഇത് കേട്ടതും അർജുൻ പെട്ടെന്ന് പറഞ്ഞു, ആ വിഷയം വിട്, പിങ്കിയുടെ കാര്യം വിടാൻ പറയണം. എന്താ അർജുൻ അങ്ങനെ പറഞ്ഞേ? ഏയ് ഒന്നുമില്ല, നമുക്കതിനെ ആ വിഷയത്തെക്കുറിച്ച് സംസാരിക്കണ്ടെന്ന് പറയണം. പിന്നീട് ലക്ഷ്മിയമ്മയും മോഹിനി പവിത്രയും കൂടെ സംസാരിച്ചോണ്ടിരിക്കുകയാണ് അടുക്കളയില്. ഈ സമയം പവിത്ര പറഞ്ഞു, പിങ്കി ചേച്ചി വെള്ളമൊക്കെ ചൂടാക്കിക്കൊണ്ട് പോയിട്ടുണ്ട്, എങ്ങനെ ആയി തീരുവെന്തോ. അപ്പൊ ഈ ലക്ഷ്മിയമ്മ പെട്ടെന്ന് പറഞ്ഞു, എന്നാലും പിങ്കിമോളെ കണ്ടുപഠിക്കണം, പണ്ടത്തെ പോലെ ഒന്നും അല്ല, കണ്ടില്ലേ അർജുനൊരു ജലദോഷം വന്നറിഞ്ഞപ്പോ വെള്ളമൊക്കെ ചൂടായിക്കൊണ്ട് പോയെന്ന് പറയാണ്. പെട്ടെന്ന് മോഹിനി പറഞ്ഞു, അതിനകത്ത് എന്താ ഇപ്പൊ ഇത്ര കഥയിരിക്കണേ? അതെ, ജഗന്നാഥേട്ടന് ജലദോഷം വന്നു കഴിഞ്ഞപ്പം ഒരാഴ്ചത്തേക്ക് ഞാനായിരുന്നു ഇതുപോലെ വെള്ളമെല്ലാം തിളപ്പിച്ച് കൊടുത്തോണ്ടിരുന്നേന്ന് പറയാം. പെട്ടെന്ന് പവിത്രൻ പറഞ്ഞു, ഇതുപോലെ തന്നെയായിരുന്നു അരുണേട്ടന്റെ കാലുളി കഴിഞ്ഞപ്പം ഞാനായിരുന്നു എണ്ണയും കുഴമ്പും ഒക്കെ ഇട്ടോണ്ടിരുന്നേ. അതിലിപ്പൊ പിങ്കി ചേച്ചി ഇപ്പം അർജുനായിട്ട് വേണ്ടിയിട്ട് ഇച്ചിരി വെള്ളം തിളപ്പിച്ചോണ്ട് പോയെന്ന് ഓർത്ത് ഇതിന് മാത്രം ഇത് എന്തിരിക്കുന്നു എന്റെ ലക്ഷ്മിയമ്മ എന്ന് ചോദിക്കുക. ഇത് കേട്ടതും ലക്ഷ്മിയമ്മ പറഞ്ഞു, അതെ ഒരു കാര്യം ഞാൻ പറയാം, ഞാൻ പറഞ്ഞ് തീർക്കുന്നതിന് മുമ്പ് ഇങ്ങനെ തോക്കി കയറി വെടിവെക്കില്ല കേട്ടോ. ഞാൻ പറഞ്ഞ എന്താ, നിങ്ങൾ പറയുന്ന കാര്യം എന്താ? അല്ല, പിങ്കിനെ കുറിച്ച് തന്നെ ഒന്ന് ആലോചിച്ച് നോക്കി. പിങ്കി ആണെങ്കിൽ ഡിവോഴ്സ് വാങ്ങി ഇവിടുന്ന് പോകാനായിട്ട് നിന്നയാളാ. ദേ പെട്ടെന്നല്ലേ മാറ്റം ഉണ്ടായത്, എത്ര പെട്ടെന്ന് ഒരു മാറ്റം വന്നേ. ഇപ്പൊ കണ്ടില്ലേ അർജുന് ജലദോഷം വന്നപ്പോ വെള്ളം ചൂടായിക്കൊണ്ട് കൊടുക്കുന്നു, എന്തൊക്കെ പരിപാടികളാ. അതാ ഞാൻ പറഞ്ഞേ. പക്ഷെ നിങ്ങൾ അങ്ങനെയല്ലല്ലോ. അർജുനും പിങ്കിയും തമ്മിൽ ഇത്രയും കാലം സ്നേഹത്തോടെ കഴിഞ്ഞിട്ട് നമുക്കറിയാവോ? ഇല്ല. പക്ഷെ എനിക്ക് ഇപ്പം അങ്ങനെയല്ല, ഇപ്പൊ അവര് തമ്മില് ഇഷ്ടത്തിലാന്ന് തോന്നേ. പിങ്കി അർജുനെ സ്നേഹിക്കാൻ തുടങ്ങിയിട്ടുണ്ടെന്ന് തോന്നേ. അതിന്റെ ഒരു ലക്ഷണങ്ങളൊക്കെയല്ലേ കാണുന്നേ. ഞാൻ അത്രേ ചിന്തിച്ചോളെന്ന് പറയാണ്. ആ സമയത്താണ് പിങ്കി ഒരു കൊടുങ്കാറ്റ് പോലെ അങ്ങോട്ട് വരുന്നേ. പിങ്കി വന്നിട്ട് ആ ചൂടുവെള്ളം പാത്രമൊക്കെ അങ്ങോട്ട് വെക്കുവാണ്. എന്ത് പറ്റി പിങ്കി ചേച്ചി, മോഹം എന്താ എങ്ങനെ ഇരിക്കണേന്ന് ചോദിക്കും. പെട്ടെന്ന് മോഹിനി ചോദിച്ചു, അല്ല പിങ്കി മോൾ എന്താ വെള്ളം കൊടുത്തില്ല അർജുന്, എന്താ അർജുനെ ആവി വലിപ്പിക്കില്ലേന്ന് ചോദിക്കും. ഞാൻ ആവിയൊന്നും വലിപ്പിച്ചില്ല, ഞാൻ ആർക്കും വെള്ളമൊന്നും കൊടുത്തില്ലെന്ന് പറയാ.
ലക്ഷ്മിയമ്മ ചോദിച്ചു, അപ്പം മോളല്ലേ ഇവിടുന്ന് വെള്ളം ചൂടാക്കി അങ്ങോട്ട് മുറിയിലേക്ക് പോയത്, പിന്നെ പെട്ടെന്ന് എന്ത് പറ്റി ഇങ്ങനെ താഴേക്ക് ഇറങ്ങി വന്നേ? എന്ത് പറ്റി? അർജുൻ മുറിയിലില്ലേന്ന് ചോദിക്കും. ഉണ്ട്, അർജുന്റെ അടുത്ത് ആ സുമംഗലാമ്മ കൊണ്ടുവന്ന ഒരു ഗോപിക ഉണ്ടല്ലോ, നയന, അവളും കൂടെ ഉണ്ടെന്ന് പറയാണ്. ഗുരുവായൂരുന്ന് കൊണ്ടുവന്ന ഗോപികയല്ലേ, അതുകൊണ്ട് എന്താണെങ്കിലും അർജുന്റെ അടുത്ത് തന്നെ ഉണ്ടെന്ന് പറയാം. ഇത് കേട്ടതും ലക്ഷ്മിയമ്മയ്ക്കും മോഹിനിക്കും ഒരു പതർച്ചയുണ്ട്. എന്താ പിങ്കിമോളെ പറയണേ? ഞാൻ ചെന്ന് കഴിഞ്ഞപ്പോ അവൾ അവിടെ ആവിയും വലിപ്പിച്ച് വിക്സും തേച്ചു കൊടുത്ത് അടുത്തിരിക്കുന്നുണ്ട്. പിന്നെ എന്റെ കാര്യം എന്താ? അതുകൊണ്ട് ഞാൻ അങ്ങോട്ട് പോന്നെന്ന് പറഞ്ഞിട്ട് വെട്ടിത്തിരിഞ്ഞ് ദേഷ്യപ്പെട്ട് അങ്ങോട്ട് പോവാണ്. ഇത് കണ്ടത് മോഹിനി പറഞ്ഞു, പിങ്കിക്ക് ഇഷ്ടപ്പെട്ടില്ലാന്ന് തോന്നേ. അല്ല പിങ്കി മോളെ, അവിടെ നിന്ന് ഒരു കാര്യം ചോദിക്കട്ടെ എന്ന് പറയണേ. എന്താ? അല്ല പിങ്കി മോൾ എന്താ അതങ്ങോട്ട് ഇങ്ങോട്ട് വന്നേ? അല്ല അവൾ ആവി ഒലിപ്പിക്കുന്ന സമയത്ത് പിങ്കിക്ക് പറയാൻ മേലായിരുന്നോ? വാ തുറന്ന് കാര്യം പറഞ്ഞാൽ എന്തായിരുന്നു കുഴപ്പം? എന്റെ ഭർത്താവിന്റെ കാര്യങ്ങളൊക്കെ ഞാൻ നോക്കിക്കോളാം, നീ നോക്കണ്ടെന്ന്. പിന്നെ എന്താ പിങ്കി മോള് കാണിച്ചേന്ന് ചോദിക്കാം. പെട്ടെന്ന് പിങ്കി പറഞ്ഞു, എന്നെ അതിനൊന്നും കിട്ടത്തൊന്നുമില്ല പിന്നെ എന്ന് പറഞ്ഞ് ദേഷ്യപ്പെട്ട് അങ്ങോട്ട് കയറിപ്പോയി. ഈ സമയം ലക്ഷ്മിയമ്മയെ മോഹിനിയൊക്കെ പറഞ്ഞു, അതെ ഒരു കാര്യം ഞാൻ പറഞ്ഞേക്കാം, ഇങ്ങനെ പോയിട്ടുണ്ട് അധികം വൈകാതെ തന്നെ നയന മിക്കവാറും അർജുനെ അടിച്ചുകൊണ്ട് പോകുന്ന എനിക്ക് തോന്നേ എന്ന് പവിത്ര പറയുകയാണ്. ഇത് കേട്ടപ്പം മോഹിനി പറഞ്ഞേ, അങ്ങനെ ഞാൻ വഴിയില്ല, പിങ്കി എന്താണല്ലോ അതിന് സമ്മതിക്കുമെന്ന് എനിക്ക് തോന്നില്ല എന്ന് പറയാ. ലക്ഷ്മി പറഞ്ഞു, പിങ്കി മോളാണെങ്കിൽ ഇപ്പൊ വല്ലാത്തൊരു ധർമ്മ സങ്കടത്തിലാന്ന് തോന്നാൻ, മുഖം കണ്ടാൽ തന്നെ അറിയാം നല്ല സങ്കടം വന്നിട്ടുണ്ടെന്ന് പറയണം. പിന്നീട് മുറിയിൽ ഇങ്ങനെ നന്ദ ഓരോ കാര്യങ്ങളൊക്കെ ആലോചിച്ചോണ്ടിരിക്കുകയാണ്. ആ സമയത്താണ് ഗൗതം അങ്ങോട്ട് വരുന്നത്. ഗൗതം വന്ന് കുറെ സമയം നന്ദയുടെ മുഖത്തേക്ക് തന്നെ നോക്കിയിരുന്നു. നന്ദ ഇതൊന്നും അറിയുന്നേ ഉണ്ടായിരുന്നില്ല. പിന്നീട് ഗൗതം എന്ത് ചെയ്യണം, പുറകീന്ന് പോയി നന്ദയുടെ കണ്ണങ്ങോട്ട് പൊത്തുവാണ്. അങ്ങനെ കണ്ണ് പൊത്തി കഴിഞ്ഞപ്പോഴത്തേന് നന്ദ പെട്ടെന്ന് ആ കൈ ഇങ്ങോട്ട് രണ്ട് കടി അങ്ങോട്ട് കൊടുത്തു. ഈ സമയം ഗൗതം നന്നായിട്ട് വേദനെടുത്തു. ഓഹോ, ഞാൻ നല്ലൊരു റൊമാൻറ്റിക് മൂടി വന്നു കഴിഞ്ഞപ്പോഴത്തേനും ആണല്ലേ ഇങ്ങനെ ചെയ്തല്ലേ എന്ന് പറഞ്ഞ് ദേഷ്യപ്പെട്ട് അങ്ങോട്ട് ഇരിക്കുകയാണ്. ഓ പിണങ്ങാതെ എന്റെ മാഷേ, അതെ ഞാനാന്നറിയായിരുന്നല്ലോ, പിന്നെ നീ എന്തിനാ എന്റെ കയ്യെ കടിച്ചേന്ന് ചോദിക്കാം. അത് വെറുതെ ഞാനൊരു തമാശനെ അടിച്ചല്ലേ, എന്റെ കണ്ണ് പൊത്താൻ വന്ന എന്താ എന്നെ പേടിപ്പിക്കാൻ വന്ന? അതെ ഇങ്ങനെ പുറകേന്ന് വന്ന് പേടിപ്പിച്ചാലും ഞാൻ പേടിക്കത്തില്ല. അതെ അങ്ങനെ എങ്ങാനും എന്നെ അറ്റാക്ക് ചെയ്യാൻ വന്നിട്ടുണ്ടെങ്കിൽ നല്ല കടി കിട്ടും. എനിക്ക് പല്ല് തന്നെ എന്റെ ഏറ്റവും വലിയ ആയുധം എന്ന് പറയാം, മനസ്സിലായല്ലോ? എനിക്ക് കയ്യിൽ വേറൊരു ആയുധം വേണ്ടെന്ന് പറയാം. ഈ സമയത്ത് ഗൗതം പറഞ്ഞു, പിന്നെ റൊമാൻറ്റിക് മൂഡ് വന്നായിരുന്നു, ആ മൂഡ് അങ്ങോട്ട് പോയെന്ന് പറയണു. ഓ പിന്നെ പിന്നെ റൊമാൻറ്റിക് മൂഡ് അത് ഗൗതം സാറിന്. ഇത് കേട്ടതും ഗൗതം പറഞ്ഞു, ആ ശരിയാ, എനിക്ക് റൊമാൻറ്റിക് ആണെന്നും അറിയത്തില്ലല്ലേ എന്ന് ചോദിക്കുക. ഇത് കേട്ടപ്പം നന്ദ പറഞ്ഞു, അതൊക്കെ ശരിയാ, ഗൗതം സാറിന് ഈ റൊമാൻറ്റിക് വേഷമൊന്നും ചേരത്തില്ല എന്ന് പറയാം. പെട്ടെന്ന് ഗൗതം പറഞ്ഞു, അർജുനാണെങ്കിൽ സൂപ്പറാ, അവനാണെങ്കിൽ നല്ല റൊമാൻറ്റിക് ആള്, എപ്പോഴും അവന്റെ മുഖത്തൊരു പ്രണയഭാവം ഉണ്ടായിരിക്കുന്നേ. ഇത് കേട്ട നന്ദിച്ച് പ്രണയഭാവം, അതെ അവൻ ചെറുതിലെ മുതൽ അങ്ങനെയാ, അവനാണെങ്കിൽ പ്രണയിക്കാനൊക്കെ ഭയങ്കര താല്പര്യ. പക്ഷേങ്കിൽ ഇപ്പൊ തന്നെ കണ്ടില്ലേ അവന്റെ ജീവിതം അങ്ങനെയായി തീർന്നു. ഇനി പറഞ്ഞിട്ട് കാര്യമില്ലല്ലോ, പ്രണയിക്കാൻ അത്ര ആഗ്രഹമുള്ള ആൾക്ക് അത്ര നല്ലൊരു ജീവിതമാണ് കൊടുത്തിരിക്കുന്നത്. ഇത് കേട്ടത് നന്ദ ചിരിച്ചു. നീ എന്താ ചിരിക്കണേ? കണ്ടോ ഇനി നമ്മുടെ അർജുൻ പ്രണയിക്കുന്ന കണ്ടോളാൻ പറയണ. ആരെ പ്രണയിക്കുന്നേ? അതൊക്കെയുണ്ട്, അതിനകത്തൊക്കെ ഒരു കാര്യമുണ്ടെന്ന് പറയണ. പിന്നീട് നയനയോട് പറഞ്ഞ കാര്യങ്ങളൊക്കെ പറയാണ്.
കാരണം അവളുടെ മുന്നില്, പിങ്കിയുടെ മുന്നില് കുറച്ചൊരു അടുപ്പം കാണിക്കണം അർജുനോട് നയന. എങ്കിൽ മാത്രം ഇനിയിപ്പോ പിങ്കി അർജുനെ പ്രണയിക്കാണ്ട് തുടങ്ങുള്ളൂ. അങ്ങനെ ഞാൻ പിങ്കി നയനോട് കുറച്ച് കാര്യങ്ങളൊക്കെ പറഞ്ഞു വെച്ചിട്ടുണ്ടെന്നല്ല ഗൗതമിനോട് പറയുവാണ് നന്ദ. ഇത് കേട്ട് കഴിഞ്ഞാൽ പെട്ടെന്ന് ഗൗതം ചോദിച്ചു, ഇതൊക്കെ വല്ലതും നടക്കുന്ന കാര്യമാണോ? അവസാനം ചക്കിനെ വെച്ചത് കൊക്കിന് കൊള്ളലെന്ന് പറയാണ്. എന്ത്? അല്ല, ഇപ്പൊ നീ പറഞ്ഞ കാര്യങ്ങളൊക്കെ ഞാൻ പറഞ്ഞുള്ളൂ, പറയാൻ പറ്റില്ല. അവസാനം ഇനിയിപ്പം നയനയും അർജുനയും കൂടെ സ്നേഹിക്കുമെന്ന് അറിയത്തില്ല എന്ന് പറയണേ. ഏയ് അങ്ങനെയൊന്നും ഉണ്ടാകത്തില്ല, അതെ ഞാൻ അതൊക്കെ നയനോട് പറഞ്ഞിട്ടുണ്ടെന്ന് പറയാം. പിന്നീട് കാണിക്കുന്ന സമനില തെറ്റിയ പോലെ പിങ്കി തകർന്നിരിക്കുവാണ്. ഈ സമയത്താണ് പിങ്കിയുടെ അടുത്തേക്ക് അരുന്ധതി വരുന്നത്. അരുന്ധതി വന്ന് നോക്കിക്കഴിഞ്ഞപ്പോ പിങ്കി ഇങ്ങനെ എന്ത് ചെയ്യണമെന്നറിയില്ലാതിരിക്കുകയാണ്. കൊള്ളാം, ഈ അവസാനം തന്നെ പറ്റിയ സമയം. അരുന്ധതി പതുക്കെ അങ്ങോട്ട് ചെല്ലുവാണ്. എന്ത് പറ്റി പിങ്കി മോളെ, എന്താ വല്ലാതിരിക്കണേന്ന് ചോദിക്കുക. മോഹിനി എന്നോട് പറഞ്ഞു പിങ്കി മോക്ക് വല്ലാത്ത വിഷമമാണ്, അതുകൊണ്ട് ഇങ്ങോട്ട് വന്നാന്ന് പറയാം. ഓഹോ, അത്ര പെട്ടെന്ന് മോഹിനി ചെല്ലുമ്പോ കാര്യങ്ങളൊക്കെ അങ്ങോട്ട് പറഞ്ഞു എന്ന് ചോദിക്കും. അല്ല മോൾക്കിത് എന്ത് പറ്റി? അല്ല ഇത്തരം പറഞ്ഞ സമയത്ത് മോഹിനി ചെറിയമ്മ ആ കാര്യം പറഞ്ഞില്ലേന്ന് ചോദിക്കും. അല്ല അത് പിന്നെ ഞാന് ഇത് കേട്ട പിങ്കി പറഞ്ഞു, ദേ ഒരു കാര്യം പറയാൻ വല്യമ്മ, ഞാൻ കുറച്ച് സമയം തനിച്ചിരുന്നോട്ടെന്ന് പറയാം. എന്ത് പറ്റി മോളെ, മോളെന്താ ഇങ്ങനെ ഇരിക്കണേ? ഞാൻ മോളോട് മുമ്പ് ഒരു കാര്യം പറഞ്ഞിട്ടുണ്ട്, എന്താണെന്നറിയാവോ? അവനവൻ ഇരിക്കേണ്ട സ്ഥാനത്ത് അവനവൻ ഇരുന്നില്ലെങ്കിൽ അവിടെ നായ കയറി ഇരിക്കുന്നു. ദേ അതുകൊണ്ടാ ഞാൻ പറയണേ, മോൾക്ക് മോളുടേതായ സ്ഥാനമുണ്ട്. എവിടെ മോളിരിക്കണമെന്ന് തീരുമാനിക്കുന്നത് മോള് തന്നെയാണ്. മറ്റുള്ളവർ ആ സ്ഥാനം തട്ടിയെടുത്തോണ്ട് പോയിട്ട് പിന്നെ പറഞ്ഞിട്ട് കാര്യമില്ല. സിംഹാസനത്തിന് വേണ്ടി കൊതിക്കാത്ത ആരുമില്ല. പക്ഷേങ്കിൽ ആ സിംഹാസനത്തിൽ കയറിയിരിക്കാനായിട്ട് നമുക്ക് കഴിയണം. അല്ലാതെ നമ്മൾ മാറി നിന്ന് നോക്കിയിട്ടൊന്നും ഒരു കാര്യമില്ലെന്ന് പറയാ. ഇത് കേട്ടതും പിങ്കി പെട്ടെന്ന് പറഞ്ഞു, എനിക്ക് സിംഹാസനവും വേണ്ട ഒന്നും വേണ്ടെന്ന് പറയണം. അത് പിങ്കിമോടെ വെറും തോന്നൽ മാത്രമല്ലേ? അതെ, നമ്മളെ കയ്യിലുള്ള മാണിക്യം കുപ്പയിലേക്ക് എറിഞ്ഞു കളഞ്ഞിട്ട് പിന്നെ നമ്മളൊരു ദിവസം അല്ലെങ്കിൽ ഒരു നിമിഷം പോയി അത് പോയി തപ്പിയിട്ട് കാര്യമില്ല. അറിയാലോ, അത് എറിഞ്ഞ് കളയാൻ തുടങ്ങുന്നതിന് മുമ്പ് തന്നെ ആലോചിക്കണം, അത് മാണിക്യമാണോ അതോ വേറെ വല്ലതാണോ എന്നൊക്കെ. അതൊക്കെ ഓർത്തിട്ട് വേണമെന്ന് പറയാം. ഞാൻ ഇത് കൂടുതൽ പിങ്കിമോളോടൊന്നും പറയേണ്ട കാര്യമില്ലോ. ഈ സമയം പിങ്കി പറഞ്ഞു, ഞാൻ എന്ത് ചെയ്യാനാ വല്യമ്മേ, ഞാൻ മുറിയിലേക്ക് ചെന്ന് കഴിഞ്ഞപ്പോഴാണെങ്കിൽ അർജുന് വേണ്ടി ആവി വിളിക്കുന്ന നയനയാ കണ്ടത്. അല്ല എന്ത് ചെയ്യാനാന്ന് പറ, അതിന്റെ വല്ല കാര്യമുണ്ടോ? ഇത് കേട്ടത് അരുന്ധതി പറഞ്ഞു, അതാ ഞാൻ പറഞ്ഞേ, പിങ്കിമോള് ചെയ്യേണ്ട കാര്യം പിങ്കിമോള് ചെയ്യണമെന്നുള്ളത്. ഒരു കാര്യം ചെയ്യാം, ഞാൻ മുമ്പേ പറഞ്ഞല്ലേ, അർജുൻ പിങ്കിയുടെ ആരാ? പിങ്കിയുടെ ഭർത്താവല്ലേ? അപ്പം ഭർത്താവിന്റെ കാര്യങ്ങളൊക്കെ നോക്കേണ്ട ആളാരാ? ഭാര്യയല്ലേ? അപ്പൊ പിങ്കിമോള് ധൈര്യമായിട്ട് ഇന്ന് കാര്യങ്ങളൊക്കെ നോക്ക്. അല്ലെങ്കിൽ നയനയ്ക്ക് എന്താ അവിടെ കാര്യം? നയനയ്ക്ക് ഒരു കാര്യമില്ല, നീ ഇങ്ങോട്ട് മാറി നിൽക്കണേന്ന് പറഞ്ഞാ മാറി നിൽക്കാൻ പാകത്തിനേ ഉള്ളൂ. അതുകൊണ്ടാ ഞാൻ പറഞ്ഞേ, കാര്യങ്ങളൊക്കെ നീ തന്നെ പോയി നോക്കണം, അല്ലെങ്കിൽ പിന്നെ നമ്മുടെ കൈവിട്ട് പോയിട്ട് പറഞ്ഞിട്ടൊരു കാര്യമില്ലെന്ന് പറയാം. ഇത് കേട്ടെന്ന് പിങ്കി പറഞ്ഞു, വേണ്ട, എനിക്ക് ആരുടെ കാര്യമൊന്നും നോക്കണ്ടെന്ന് പറയാം. അങ്ങനെ പറഞ്ഞിട്ടുണ്ടെ പിന്നെ പറഞ്ഞിട്ട് കാര്യമില്ല. ഇപ്പൊ തന്നെ കണ്ടില്ലേ, ഇവിടുന്ന് പിങ്കി മോളോട് പോവാന്ന് പറഞ്ഞിട്ട് ഇവിടെ ആർക്കെങ്കിലും കുലുക്കോണ്ട് പോവാണെ പോട്ടെ എന്നൊരു ചിന്തയാ. എന്തിനേറെ പറയുന്നു, അർജുന്റെ മനസ്സിൽ പോലും അങ്ങനെയാണ്. അപ്പൊ വല്യമ്മയ്ക്ക് അങ്ങനെയാണോന്ന് ചോദിക്കുക. എന്റെ കാര്യം പോട്ടെ, എന്റെ കാര്യം അവിടെ നിൽക്കട്ടെ എന്ന് പറയാ. പക്ഷേങ്കില് പിങ്കിമോള് പോവാന്ന് പറഞ്ഞു കഴിയുമ്പം അർജുന്റെ മനസ്സിലെങ്കിലും ഒരു തോന്നലുണ്ടാവണം പോവണ്ടെന്നുള്ളത്. നീ പോവണ്ടെന്ന് അർജുനെങ്കിലും പറയണം. അങ്ങനെ പറയാൻ തോന്നിപ്പിക്കണമെങ്കിൽ എന്താ, അവനോട് ഇച്ചിരി സ്നേഹമൊക്കെ കാണിക്കണം. അവന്റെ മനസ്സിലേക്ക് ഇച്ചിരി സ്നേഹം ഇട്ട് കൊടുത്തിട്ടേ കാര്യമുള്ളൂ. കൊടുത്താലോ കൊല്ലത്തും കിട്ടുമെന്നുള്ള പറയുന്നേ എന്ന് പറഞ്ഞ പോലെ അവനെ സ്നേഹിക്കാൻ തുടങ്ങണം. അല്ലാതെ വെറുതെ കാഴ്ചക്കാരിയായിട്ട് നോക്കി നിന്നിട്ട് കാര്യമില്ല. ഇപ്പൊ തന്നെ നയന കണ്ടില്ലേ, നയന ചെറിയ ചെറിയ കാര്യങ്ങളൊക്കെ ചെയ്ത് അർജുന്റെ മനസ്സ് കീഴടക്കിക്കൊണ്ടിരിക്കുന്നേ. പക്ഷെങ്കിൽ അത്രയും പോലും മോള് ചെയ്യണ്ട, ചെറുതായിട്ട് അർജുനെ ഒന്ന് കെയർ ചെയ്താൽ മതി. അർജുന് മോള് പറയുന്നൊക്കെ അനുസരിക്കും. ഇനി ഇത് കൂടുതൽ വല്യമ്മയ്ക്ക് പറഞ്ഞു തരാൻ പറ്റില്ലെന്ന് പറയണം. പെട്ടെന്ന് പിങ്കി പറഞ്ഞു, മനസ്സിലായി, എനിക്കിപ്പോ കാര്യങ്ങളൊക്കെ മനസ്സിലായെന്ന് പറയാം. ആ അന്ന് അങ്ങനെ അങ്ങോട്ട് ചെയ്യാൻ നോക്ക, അതാ ഏറ്റവും നല്ലതെന്ന് പറയണേ എന്നും പറഞ്ഞ് അരുന്ധതി അങ്ങോട്ട് എഴുന്നേക്കുവാണ്. അരുന്ധതി എഴുന്നേറ്റ് പിങ്കിനെ നോക്കുക, കൊള്ളാം, താൻ പറഞ്ഞല്ലേ ഏറ്റിട്ടുണ്ട്, സൂപ്പറായിട്ടുണ്ട്. അരുന്ധതി പുറത്തേക്ക് അങ്ങോട്ട് പോവാണ്. പിന്നീട് അടുക്കളയില് ലക്ഷ്മിയമ്മയും മോഹിനിയും കൂടെ സംസാരിച്ചുകൊണ്ടിരിക്കുക. ഈ സമയത്ത് അങ്ങോട്ട് സുമംഗലാമ്മയും കൂടെ വന്നു. സുമംഗല പറഞ്ഞു, മാറി ലക്ഷ്മിയമ്മ, ഞാൻ ദോശ ഉണ്ടാക്കുന്നു പറഞ്ഞുകൊണ്ട് ദോശ ഉണ്ടാക്കി ലക്ഷ്മിയമ്മേനെ അങ്ങ് മാറ്റി നിർത്തി ദോശ ഉണ്ടാക്കാൻ തുടങ്ങി. പെട്ടെന്ന് ലക്ഷ്മിയമ്മ പറഞ്ഞു, സുമംഗല ഇപ്പൊ വന്നോണ്ട് എനിക്ക് ഇച്ചിരി സമയം ഒന്ന് വിശ്രമിക്കാൻ പറ്റുന്നതെന്ന് പറയണം. അല്ലേലും അതങ്ങനെയാണല്ലോ, എപ്പ നോക്കിയാലും ലക്ഷ്മിയമ്മയ്ക്ക് അടുക്കള കിടന്ന് ജോലി ചെയ്യാനുള്ള സമയമുള്ളെന്ന് പറയണം. ഈ സമയത്താണ് അങ്ങോട്ട് നന്ദയും കൂടെ വന്നേ. നന്ദ വന്നിട്ട് ചോദിച്ചു, ഞാൻ എന്തേലും ഹെൽപ്പ് ചെയ്യണോ അമ്മേന്ന് ചോദിക്കണേ. മോളൊന്നും ഹെൽപ്പ് ചെയ്യാനൊന്നുമില്ല, ഇനിയിപ്പോ സാമ്പാറും കൂടെ ഉണ്ടാക്കിയാൽ മതി എന്ന് പറയാം. സാമ്പാറോ? അതെ സാമ്പാർ. എന്നാ ശരി, സാമ്പാർ ഞാൻ ഉണ്ടാക്കിക്കോളാം എന്ന് പറയണം. അപ്പോഴാണ് നയനെ അങ്ങോട്ട് വന്നേ. നയന വന്നു കഴിഞ്ഞപ്പോ സുമംഗല ചോദിച്ചു, അല്ല മോളിത് എവിടെയായിരുന്നു? എന്ത് പറയാനാ എന്റെ അപ്പച്ചി, അതെ അർജുന് ജലദോഷം, ഞാൻ അർജുനെ കൊണ്ട് ആവി ഒലിപ്പിക്കുമായിരുന്നു പറയാം. ഇത് കേട്ടത് സുമംഗല പെട്ടെന്ന് പറഞ്ഞു, അവനോട് എത്ര പറഞ്ഞാലും കേൾക്കത്തില്ല, അവന്റെ തലയെ കിടന്ന് മുടി അത് ആദ്യം ഒന്ന് വെട്ടി പള്ളയെ കളയുവാണെങ്കിൽ അവന് ജലദോഷം പിടിക്കത്തില്ല, ആരോട് പറയാനായിട്ടാ. ചെറുതിലെ ആണെങ്കിൽ ഇതുപോലെ ഒരു ദിവസം ജലദോഷം പനിയും വന്നു. അന്ന് ബാലേട്ടനുള്ള സമയാ. ഞാനാണെങ്കിൽ ഇങ്ങനെയൊന്ന് പറയുകയും ചെയ്തു, തല മുടിയിരിക്കുന്നോണ്ടാ ജലദോഷം മാറാത്തേന്ന്. രാത്രി തന്നെ ഡ്രമ്മർ ഉപയോഗിച്ച് അർജുന് മുടി മുഴുവൻ കളഞ്ഞു ബാലേട്ടൻ. പിറ്റേ ദിവസം രാവിലെ അർജുന്റെ മുഖം ഒന്ന് കാണണമായിരുന്നു, എന്തൊരു സങ്കടമായിരുന്നറിയാം അവന് എന്ന് പറയുകയാണ്. ഈ സമയത്ത് നയനയും നന്ദ എല്ലാവരും കൂടെ ചിരിക്കുവാണ്. അപ്പോഴാണ് പിങ്കി അങ്ങോട്ട് വരുന്നത്. പിങ്കി കണ്ടു ഇവരുടെ ചിരിയും വർത്താനമൊക്കെ. പിങ്കി അവിടെ മാറുന്നു, അടുക്കളയിലേക്ക് വന്നേയില്ല. പിന്നീട് സുമംഗല പറഞ്ഞു, അർജുൻ സാമ്പാറിനേക്കാളും ഇഷ്ടം അർജുനാണെങ്കിൽ ചമ്മന്തിയാന്ന് പറയാ. നയന വെച്ച് ചമ്മന്തിയോ? അതെ, ഈ അമ്മിയെ വെച്ചരച്ച് നല്ല ചുമന്ന ചമ്മന്തിയില്ലേ, വറ്റൽമുളകൊക്കെ വെച്ച് ആ ചമ്മന്തിയാണെങ്കിൽ അവന് ഭയങ്കര ഇഷ്ടമാന്ന് പറയണം. ഇത് പിങ്കി കേട്ടു. പിങ്കിക്ക് തോന്നി കൊള്ളാം, സൂപ്പറായിട്ടുണ്ട്, അന്ന് തന്നെ ചമ്മന്തി അർജുന് താനുണ്ടാക്കി കൊടുക്കും. ആ ഒരു ചിന്തയായിരുന്നു ഉണ്ടായിരുന്നേ.
പിന്നീട് നന്ദ പുറത്തേക്ക് ഇറങ്ങി ചെല്ലുമ്പോഴത്തേനും പിങ്കി ഇങ്ങനെ ആലോചിച്ചുകൊണ്ട് നിൽക്കുന്നുണ്ട്. അതിനുശേഷം കാണിക്കുന്ന പിങ്കി ഇങ്ങനെ അമ്മിക്കല്ലേല് ചമ്മന്തി അരച്ചോണ്ടിരിക്കുകയാണ്. തേങ്ങയിട്ട് അരച്ചിങ്ങനെ ഓരോന്നൊക്കെ ആലോചിച്ചുകൊണ്ട് നിൽക്കുകയാണ്. അതിനുശേഷം അർജുൻ ഫുഡ് കഴിക്കാനും വേണ്ടി വന്നിരുന്നു. അപ്പൊ അർജുന്റെ പ്ലേറ്റിനകത്തേക്ക് ഇഡ്ഡലി എടുത്തു വെച്ചു. ഇഡ്ഡലി എടുത്തു വെച്ചിട്ട് ചോദിച്ചു, സാമ്പാർ വേണോ അതോ ചമ്മന്തി വേണോന്ന് ചോദിക്കണം. ചമ്മന്തി മതി എന്ന് പറയണേ. ചുമന്ന ചമ്മന്തി എനിക്ക് അത് മതി എന്ന് പറയണം. ഇത് കേട്ടതും പിങ്കി വീണ്ടും വീണ്ടും ഇഡ്ഡലി എടുത്ത് വെച്ച് ചമ്മന്തി ഒഴിച്ചു കൊടുത്തോണ്ടിരിക്കുക. അർജുൻ പറഞ്ഞു മതി പിങ്കി മതി എന്ന് പറയാണ്. പക്ഷെ ഇതൊന്നും പിങ്കി കേൾക്കുന്നുണ്ടായിരുന്നില്ല. പിങ്കി വേറെ ഏതോ ഒരു ലോകത്തായിരുന്നു. അർജുനോടുള്ള പ്രണയം അത് പിങ്കിയുടെ ഉള്ളിൽ ഇങ്ങനെ ഉണ്ടാകാനായിട്ട് പതുക്കെ തുടങ്ങി. ചെറിയൊരു തീപ്പൊരി മാത്രം ഉണ്ടായിരുന്നുള്ളൂ. അപ്പൊ അർജുനോടുള്ള പ്രണയം വീണ്ടും വീണ്ടും അത് ആളി കത്താനായിട്ട് തുടങ്ങി. അപ്പൊ അതിന്റെ വിശേഷങ്ങളൊക്കെ എന്ന് കണ്ടത്. അതിന്റെ ബാക്കി വിശേഷങ്ങളുമായിട്ട് വൈകുന്നേരത്തെ പ്രമോയി വരാട്ടോ. ഇനി എന്തായി തീരുമെന്നൊന്നും അറിയത്തില്ല. നയനെ നന്ദ ഇതൊക്കെ നോക്കി നിൽക്കുന്നുണ്ടായിരുന്നു. ഒരു പക്ഷേങ്കിൽ ഇനിയിപ്പൊ പിങ്കി തുറന്നു പറയും, എന്റെ ഭർത്താവാണ് അർജുൻ എന്ന് പറഞ്ഞ് നയനെ അവിടുന്ന് ഓടിക്കാണ്ട് ശ്രമിക്കും. അതെന്താണെന്ന് അറിയത്തില്ല. എന്തായാലും അതിന്റെ വിശേഷങ്ങളൊക്കെ നമുക്ക് എല്ലാവർക്കും കാത്തിരിക്കാം കേട്ടോ. അപ്പൊ ആദ്യമായി കാണുന്നവരാണെങ്കിൽ ചാനൽ ഇഷ്ടപ്പെട്ട ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുതേ. അതോടൊപ്പം തന്നെ കണ്ടുകൊണ്ടിരിക്കുന്ന എല്ലാവരുടെ സപ്പോർട്ടിലേക്കും തുടർന്നും പ്രതീക്ഷയുണ്ട്. എല്ലാവർക്കും ഒരിക്കൽ കൂടി നല്ലൊരു ദിവസം ആശംസിച്ചു നിർത്തുന്നു. നന്ദി.